A R M PETS ഹോമിൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നേക്കുവാണ് നല്ലൊരു പോസ്റ്റുമായിട്ട് കേട്ടോ. ഇന്നത്തെ സെയിൽ പോസ്റ്റിൽ ഒരുപാട് പറവകൾ തന്നെയാണ് നമുക്ക് വന്നേക്കുന്നത്. ഇഷ്ടംപോലെ ബൾക്ക് പറവകളാണ് ഇന്ന് നമുക്ക് വന്നേക്കുന്നത്. ഏകദേശം 300 രൂപ പോലെ പറവകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൂടാതെ ഒരുപാട് പെറ്റ്സിൻ്റെ മറ്റു വീഡിയോകളും നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ഉണ്ട്. ഇതിനകത്ത് നിങ്ങളുടെ പെറ്റ്സിൻ്റെ വീഡിയോ ഫോൺ ചരിച്ച് പിടിച്ചെടുത്ത് തരാൻ ശ്രമിക്കുക. കൂടുതൽ നിങ്ങളുടെ സ്ഥലവും റേറ്റ് ട്രാൻസ്പോർട്ടേഷനും കൂടി ഒന്ന് ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ കാണിച്ച നമ്പറിൽ മാത്രം എന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഞാൻ നാട്ടിലല്ല, അതുകൊണ്ട് തന്നെ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ കിട്ടത്തില്ല. പലരും എൻ്റെ സിമ്മിലോട്ട് ടെക്സ്റ്റ് മെസ്സേജ് അയക്കുന്നുണ്ട്, അപ്പോൾ റിപ്ലൈ കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പരാതി ഒരുപാടുണ്ട്. അപ്പോൾ എനിക്ക് തിരിച്ചങ്ങോട്ട് നമുക്ക് സാധാരണ മെസ്സേജ് അയക്കാൻ പറ്റത്തില്ല. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. നമ്മുടെ ഈ ഒരു നമ്പറിൽ മാത്രമേ വാട്സപ്പ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്, വീഡിയോ ഫുള്ളായിട്ട് കാണാം.
അപ്പോൾ ആദ്യത്തെ പോസ്റ്റ് വന്നേക്കുന്നത് എറണാകുളത്തു നിന്നാണ് കേട്ടോ. എറണാകുളത്തു നിന്ന് ആദ്യം കുറച്ച് പറവകളാണ് വന്നേക്കുന്നത്. അപ്പോൾ പെയറിന് ചോദിക്കുന്നത് 1500 രൂപയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പറാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ചോദിക്കാം. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ തിരിച്ചെടുക്കുക എന്നുള്ള ഗ്യാരണ്ടിയിലാണ് കേട്ടോ ഈ പറവകൾ തരുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ളവർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അതുകൂടാതെ ഈ കാണുന്ന കുറച്ച് മുയലുകളും കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ മുയലുകൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ കോൺടാക്ട് ചെയ്തോളൂ. മുയലുകൾ എല്ലാം കൂടെ ചേർത്തിട്ട് 3000 രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണേ. അടുത്തത് 3 പറവകളാണ് വന്നേക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നാണ് വന്നേക്കുന്നത്. മൊത്തമായിട്ട് എടുക്കുവാണെങ്കിൽ മൂന്നെണ്ണത്തിനും കൂടി 1000 രൂപ ചോദിക്കുന്നുണ്ട്. സിംഗിളായിട്ടാണെന്നുണ്ടെങ്കിൽ പീസിന് 400 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്തത് മലപ്പുറം മഞ്ചേരിയിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. 10 പീസ് പറവകളാണ് ഇവിടെ കൊടുക്കാനുള്ളത്. മൊത്തമായിട്ട് എടുക്കുവാണെങ്കിൽ പീസിന് 300 രൂപയാണ് ചോദിക്കുന്നത്. സിംഗിൾ പീസാണെന്നുണ്ടെങ്കിൽ 500 രൂപയാണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് കോഴിക്കോട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെയും കുറച്ചധികം പറവകളാണ് കൊടുക്കാനുള്ളത്. പെയറായിട്ടും സിംഗിളുമായിട്ടും ഒക്കെ കൊടുക്കാനുണ്ട്. പീസ് ചോദിക്കുന്നത് 500 രൂപയാണ്. മൊത്തമായിട്ട് എടുക്കുവാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റിസൾട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് ചോദിക്കാവുന്നതാണ് കേട്ടോ. വാട്സാപ്പ് നമ്പറാണേ. അപ്പോൾ കുറച്ചധികം വീഡിയോ ഉണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ.
അടുത്തത് താനൂരിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെയും കുറച്ചധികം പറവകൾ കൊടുക്കാറുണ്ട്. പീസിന് 300 രൂപയാണ് ചോദിക്കുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അടുത്തത് കോഴിക്കോട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. കുറച്ച് പറവകളാണ് ഇവിടെയും കൊടുക്കാനുള്ളത്. ഇതിൽ കിടക്കുന്ന പെയറുകൾ 800ഉം സിംഗിളായിട്ട് വരുന്നത് 250ഉമാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. കോഴിക്കോട് മാത്രമേ ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ ഉള്ളൂ. വാട്സാപ്പ് നമ്പറാണ് ഞാനിവിടെ കൊടുത്തേക്കുന്നത് കേട്ടോ. അടുത്തത് ഈ കാണുന്ന ഒരു സബ്ജ ഒരു മെയിൽ പറവയാണ്. 13+ പറപ്പിച്ചിട്ടുണ്ട്. ചോദിക്കുന്ന റേറ്റ് 500 രൂപയാണ്. തിരുവനന്തപുരത്ത് പൂജപ്പുര എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഈ ഒരു പോസ്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വാട്സാപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന മെയിൽ പറവ കൊടുക്കാനുള്ളതാണ് കേട്ടോ. 800 രൂപയാണ് ചോദിക്കുന്നത്. ഈ കാണുന്ന മെയിൽ പറവയും കൊടുക്കാനുള്ളതാണ്. 1200 ചോദിക്കുന്ന റേറ്റ്. ഈ കാണുന്ന മെയിലും കൊടുക്കാനുള്ളതാണ്. 800 രൂപയാണ് ഇതിൻ്റെയും റേറ്റ് വരുന്നത് കേട്ടോ. സ്ഥലം വരുന്നത് മലപ്പുറം പരപ്പനങ്ങാടിയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് ഈ കാണുന്നൊരു ഫീമെയിൽ പറവയാണ് കൊടുക്കാനുള്ളത്. കൊല്ലത്തുനിന്നാണ് ഈ ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. കൊല്ലത്ത് ബീച്ചിന് അടുത്തായിട്ടാണ്. 500 രൂപയാണ് ഈ ഒരു ഫീമെയിൽ പറവയ്ക്ക് ചോദിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അടുത്തത് മലപ്പുറത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെയും കുറച്ചധികം പറവകൾ കൊടുക്കാനുണ്ട് കേട്ടോ. പീസ് റേറ്റ് 300 രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. മലപ്പുറത്താണ്. ഒരുപാട് വീഡിയോകളുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ.
അടുത്തത് കൊല്ലം പരവൂരിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് ഫാൻസിയും അതുപോലെ ക്രോസും ഒക്കെ ആയിട്ടുള്ള കുറച്ച് പ്രാവുകൾ കിടപ്പുണ്ട്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തുള്ളവർക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. കൊല്ലം ഭാഗത്താണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തത് കാലിക്കറ്റിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പ്രാവുകൾ കൊടുക്കാനുണ്ട് കേട്ടോ. പീസ് റേറ്റ് പറയുന്നത് 300 രൂപയാണ്. മൊത്തമായിട്ട് എടുക്കുവാണെങ്കിൽ 250 രൂപ പീസ് റേറ്റിൽ കൊടുക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണേ. അടുത്തത് പാലക്കാട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പറവ മെയിൽ കൊടുക്കാനുണ്ട്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ കേട്ടോ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. പീസിന് 1700 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റിസൾട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അത്യാവശ്യം നല്ല കുറച്ച് പറവകൾ ഇവിടെ കിടപ്പുണ്ട്. എടുക്കണമെന്നുള്ളവർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
അടുത്തത് തിരുവനന്തപുരത്തു നിന്നാണ് നമുക്കൊരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് റാമ്പൂരി പാകിസ്ഥാനി പ്രാവുകൾ കിടപ്പുണ്ട്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. പെയറിന് 4000ആണ്, സിംഗിൾ പീസിന് 2000ആണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റിസൾട്ട് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് നേരിട്ട് ഈ നമ്പറിൽ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും. ഇത് കൂടാതെ വേറെയും കുറേ അധികം പറവകൾ ഇവിടെ കിടപ്പുണ്ട്. 300 350 റേഞ്ചിൽ ഇഷ്ടംപോലെ പറവകൾ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഈ നമ്പർ മിസ്സാക്കണ്ട, ഒന്ന് ഓർത്ത് വെച്ചോളൂ. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തൊരു പോസ്റ്റ് വന്നേക്കുന്നത് തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂട് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. ഈ കാണുന്ന ഒരു ഫീമെയിൽ പെർഷ്യൻ കാറ്റ് കൊടുക്കാനുള്ളതാണ്. റേറ്റ് ചോദിക്കുന്നത് 5000 രൂപയാണ് കേട്ടോ. ഇവർക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ കേട്ടോ. തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂടാണ് സ്ഥലം വരുന്നത്. അടുത്തത് പാലക്കാട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു പോത്ത് കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഏകദേശം 200 കിലോയ്ക്ക് മുകളിൽ തൂക്കം വരുന്ന ഈ ഒരു പോത്തിന് ചോദിക്കുന്ന റേറ്റ് 75,000 രൂപയാണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സാപ്പ് നമ്പറാണ്. കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. വീണ്ടും തിരുവനന്തപുരത്ത് നിന്ന് തന്നെയാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത് കേട്ടോ. ഇവിടെ കുറച്ച് ഫാൻസി പ്രാവുകളാണ് കിടക്കുന്നത്. ബൾക്കായിട്ട് കൊടുക്കാനിട്ടേക്കുവാണ്. പീസ് റേറ്റ് 400 രൂപ മുതലാണ് സ്റ്റാർട്ടാവുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. തിരുവനന്തപുരത്താണ് ഈ ഒരു സ്ഥലം വരുന്നത്. അപ്പോൾ ഫാൻസി പ്രാവുകൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അടുത്തൊരു പോസ്റ്റ് വന്നേക്കുന്നത് കോഴിക്കോട് നിന്നാണ് കേട്ടോ. ഈ കാണുന്നൊരു കൊന്നിയൂറും അതിൻ്റെ ഒരു കൂടുമായിട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ എടുക്കണമെന്ന് ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ കേട്ടോ. 4000 രൂപയാണ് ടോട്ടൽ കൂടും കൊന്നൂരുമായിട്ട് ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു പോസ്റ്റ് വന്നേക്കുന്നത് മലപ്പുറം താനൂരിൽ നിന്നാണ് കേട്ടോ. രണ്ട് പേർ ഫാൻസി പ്രാവുകൾ ഇവിടെ കൊടുക്കാനുണ്ട്. രണ്ട് പേരിനും കൂടി ചോദിക്കുന്ന റേറ്റ് 1500 രൂപയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ. വാട്സാപ്പ് നമ്പറാണ്. അടുത്തത് കോഴിക്കോട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു പെയർ ബഡ്ജീസ് കൊടുക്കാനുള്ളതാണ്. പെയറിന് ചോദിക്കുന്ന റേറ്റ് 350 രൂപയാണ് കേട്ടോ. അപ്പോൾ എടുക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പറാണേ.
നമ്മുടെ അവസാനത്തെ സെയിൽ പോസ്റ്റ് പാലക്കാട് നിന്നാണ്. പാലക്കാട് കൽപ്പാത്തി നിന്നാണ്. ഈ കാണുന്ന 4 പീസ് പറവകൾ എടുക്കുവാണെങ്കിൽ 1200 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. ഇതുപോലുള്ള വീഡിയോസിനായി നമ്മുടെ ചാനൽ മറക്കാതെ ഫോളോ ചെയ്യുക.